ജീവിച്ചിരിക്കുന്ന ഒട്ടുമിക്ക ഭാര്യമാർക്കുമുള്ള മൂന്നാമത്തെ രോഗം അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഫാത്തിമ, ഭർത്താവ് എവിടെയെങ്കിലും പോയി ജോലിയും മറ്റ് തിരക്കുകളും ആവശ്യങ്ങളും കഴിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് വന്നാൽ മുഖം കറുപ്പിച്ചുകൊണ്ട്, മുഖം വലിച്ചിറക്കി വെച്ചുകൊണ്ട് ഗൗരവമുള്ള പ്രകൃതത്തോടെ ആ ഭർത്താവിനെ സ്വീകരിക്കല്ലേ ഫാത്തിമ. ഭർത്താവ് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോ മുഖവും വലിച്ചിറക്കി ഇങ്ങനെ ഗൗരവത്തോടെ ഭർത്താവ് വിചാരിക്കും, ഇത് എന്ന് വന്നാലും ഇവള് ഇങ്ങനെ തന്നെയല്ല, ഒരു സന്തോഷവുമില്ല. ഇങ്ങനെ ഭർത്താവ് സങ്കടം വന്നിറങ്ങി പോവാൻ പാടില്ല. ഇന്നെല്ലാ കുടുംബജീവിതത്തിലും സാമ്പത്തികം ഒരു വലിയ പ്രശ്നമാണ്. ഭർത്താക്കന്മാര് കഷ്ടപ്പെട്ടല്ലേ ജീവിക്ക. അവര് വീട്ടിലേക്ക് വരുമ്പോ നമ്മൾ എങ്ങനെ നിന്നു കൊടുക്കേണ്ടത്? നമ്മളെങ്ങനെ വളരെ സന്തോഷമായിട്ട് അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ജീവിതത്തിൽ നിന്ന് മറ്റൊരു ഏട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവാ. എന്തൊരു സന്തോഷമുള്ള സംഭവമെന്നറിയോ? ഗർഭവതിയായ സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഗർഭവതിയായിരിക്കുന്ന സമയത്ത് അലി റളിയല്ലാഹു അൻഹുവിനോട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട അലിയേ, എനിക്കൊരു സാധനം വേണം, അവിടത്തോട് പറഞ്ഞാ വാങ്ങിക്കൊണ്ടു തരൂ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്ത് ചോദ്യമാണ് ഫാത്തിമ, ഇന്നുവരെ നിക്കാഹ് കഴിഞ്ഞ് ഈ സമയം വരെ ഒരു കാര്യവും വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള ഭാര്യമാരെയൊക്കെ കിട്ടിയാൽ അതൊരു വലിയ ഭാഗ്യമാണ്. എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്ക് മറ്റത് വേണം, മറിച്ചു അങ്ങനെയൊന്നും പറയണ്ടെന്നല്ല. അങ്ങനെ പറയാത്ത ഒരു ഭാര്യയെ കിട്ടിയെങ്കിൽ വലിയ പാടാണ്, അങ്ങനെയൊന്നും കിട്ടൂല. എന്നാലും അങ്ങനെ കിട്ടിയാൽ അതൊരു വലിയ തൗഫീഖാണ്. പരലോകത്ത് അല്ലാഹു സ്വർഗത്തിൽ നമ്മെ ഒരുമിപ്പിച്ച് തരുമാറാകട്ടെ. വളരെ സന്തോഷമാണ് ഇസ്ലാമിക കുടുംബജീവിതം. അങ്ങനെ ചോദിക്കുകയാണ് അലി റളിയല്ലാഹുവിനോട്, ഞാൻ ചോദിച്ചാ അവിടത്തേക്ക് സങ്കടാവോ, എനിക്കൊരു സാധനം വേണം. അള്ളാന്റെ ഹബീബിന്റെ പൊന്നുമോൾക്ക് മറുപടിയായി അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫാത്തിമ, എന്താണ് നിനക്ക് ആവശ്യമുള്ളത്? ഗർഭവതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, റുമാമ്പഴം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പെണ്ണുങ്ങൾക്ക് പിന്നെ ഈ ഗർഭ സമയത്താണെങ്കിൽ അത് വേണം, ഇത് വേണം, പുളിച്ചയ്ക്ക് വേണം, മാങ്ങ വേണം, കാരയ്ക്ക് വേണം, പേരയ്ക്ക് വേണം, നെല്ലിക്ക വേണം, ഇതൊക്കെ പറഞ്ഞ ഈ മൊയിലാക്ക സജാദ് ഹുസൈൻ എവിടെ പോയി, ജാമ്പയ്ക്കൊക്കെ എവിടെ പോയി? ഇതങ്ങനെ ഏതെങ്കിലും ഭാര്യമാർക്ക് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങൾക്കുള്ള ഇത് അള്ള കൊടുക്കണതാ. ആ സമയത്ത് അവർക്ക് ഇങ്ങനെ ആഗ്രഹം തോന്നുക. ചിലപ്പോ രാത്രി 1 മണിക്ക് പറയും, എനിക്കിപ്പോ വരിക്കച്ചക്ക വേണം, കിട്ടുമെന്ന്. അത് കൊണ്ട് കൊടുക്കേണ്ട ഭർത്താക്കന്മാരെ കടമയാ. ആ ചുമ്മാ വാപ്പാന്ന് പറഞ്ഞ് നടന്നാ പോരാ, ഇതൊക്കെ വേണം. പേരയ്ക്ക പേരയ്ക്ക വരിക്കച്ചക്ക വെണ്ടയ്ക്ക അമരയ്ക്ക ഇതൊക്കെ ചോദിക്കും. ചില പെണ്ണുങ്ങളുണ്ടല്ലോ പണി കിട്ടാൻ വേണ്ടി പറയും, എനിക്കത് വേണം, തട്ടുദോശ വേണം, കിട്ടുമോ? അങ്ങനെ പറ്റൂല. ആവശ്യത്തിനുള്ള ഒരു മര്യാദയ്ക്ക് ഉണ്ടല്ലോ, തോന്നുന്നതേ ചോദിക്കാം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ സങ്കടത്തോടുകൂടിയ ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങളുടെ മടിത്തട്ടിൽ കൊണ്ടുതരാം.
മണിക്കിണറിന്റെ പരിസരത്തുള്ള ഭർത്താക്കന്മാർക്ക് ഇന്ന് അല്ലാഹു കഴിവ് കൊടുത്തിട്ടില്ലേ? ചോദിച്ചു നോക്ക് നിങ്ങൾ. ഞാൻ പരിചയപ്പെട്ട എല്ലാ ഭർത്താക്കന്മാരും തന്റെ ഭാര്യമാരെ അതനുസരിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്നവരാണ്. അബൂദാബിയിൽ മരണപ്പെട്ടു പോയ, വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോയ മലബാറുകാരനായ ഒരു സഹോദരൻ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് കാർഗോയിൽ കുറെ സാധനം വീട്ടിലേക്ക് അയച്ചു. കാരണം ഞാൻ വീട്ടിലെത്തുമ്പോ അത് സാധനം നാട്ടിലെത്തട്ടെ, അതിനുവേണ്ടി ചുമന്നുകൊണ്ട് വരണ്ടല്ലോ. അങ്ങനെ ഒരുപാട് സാധനം ഡോർ ടു ഡോറായിട്ട് അവിടെ നിന്ന് അയച്ചു. എന്നിട്ട് അദ്ദേഹം വരുന്നതിന്റെ തലേ ദിവസം അവിടെ അപകടത്തിൽ മരണപ്പെട്ടു. അള്ളാഹു നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ഗൾഫിൽ പോയ സഹോദരങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. നാട്ടിൽ വന്ന് ഉമ്മയെ കാണാൻ, മക്കളെ കാണാൻ, ഉപ്പയെ കാണാൻ, പിറന്ന മക്കളെ പോലും കാണാതെ വിദേശ രാജ്യത്ത് ജയിലിൽ കിടക്കുന്നവരുണ്ട്. പിറന്ന മക്കളെ പോലും കാണാതെ. എനിക്കറിയാം ഒരു സഹോദരനെ, 3.5 വർഷമായി ആ സഹോദരൻ ഗൾഫിൽ പോയിട്ട് ആകെ നഷ്ടത്തിലാ, അകത്ത് ജയിലിലായിരുന്നു. 3.5 വയസ്സുള്ള ഒരു പൊന്നുമോളുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. ആ പൊന്നുമോളെ കാണാൻ വേണ്ടി അവസാനം ജയിൽ മോചനായ ആ സഹോദരൻ വന്ന് ആ പൊന്നുമോളെ കണ്ടപ്പോഴുണ്ടല്ലോ, മണിക്കൂറുകളോളം തറയിലിറക്കാതെ നെഞ്ചിൽ ചേർത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞു പോയതാ. മോൾക്കറിയാൻ വയ്യ വാപ്പയാണ്, ജീവിതത്തിൽ കണ്ടിട്ടില്ലല്ലോ, ഇത് ആരാ എടുത്തതെന്ന് മോക്കറിയില്ല. എങ്കിലും മോള് കിടന്ന് കരച്ചില്ല. ഇയാള് കരച്ചിലോട് കരച്ചിൽ വിടുന്നില്ല മോളെ, കാണാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷമാണ്. എത്രയോ പേര് ഇന്നും അകലങ്ങളിൽ കഴിയുന്നുണ്ട്, പോയിട്ടൊരു വിവരവുമില്ലാതെ കഴിയുന്നവരുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ അപകടത്തിൽ മരണപ്പെട്ടു. നാട്ടിൽ മയ്യത്ത് കൊണ്ടുവന്നു. അടക്കി 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ സാധനം വരിക. ഉമ്മാക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഉപ്പാക്കൊക്കെ വേണ്ടി വാങ്ങിവെച്ച സാധനം അവിടുന്ന് കാർഗോയിൽ സാധനം വന്നു. അതിലൊരു പെട്ടി, ആ പെട്ടിയുടെ പുറത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, ഇതെന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കാണ്. പെട്ടി മാറിപ്പോകാതിരിക്കാൻ വരുന്നതിനു മാസങ്ങൾക്ക് മുമ്പ് തന്നെ പെണ്ണെ നിനക്ക് തരാനുള്ളതെല്ലാം തെരഞ്ഞു പിടിച്ച് വാങ്ങി പെട്ടിക്കകത്ത് വെച്ചിട്ട് ഭാര്യയുടെ പേരെഴുതിയിട്ട് കൊതിയോടെ കാത്തിരുന്നവനല്ലേ. നമ്മളെ ഭാര്യമാരോ അതിങ്ങോട്ട് കൊണ്ടു കൊടുക്കുമ്പോ ഇതേ ഉള്ളോ എന്ന് പറഞ്ഞെടുത്ത് അങ്ങോട്ട് എറിയല. അവന്റെ മനസ്സ് തകർന്നു പോകും. ഒരു കർച്ചീപ്പാണെങ്കിലും ഒരു കീറിയ തുണ്ടം വെച്ച ഷാളാണെങ്കിൽ പോലും പെണ്ണേ നിന്റെ ഭർത്താവ് കൊണ്ടു തന്നാൽ രണ്ട് കൈയും നീട്ടി സന്തോഷത്തോടെ എന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് സ്വീകരിക്കണേ.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, തരുവോ എനിക്കൊരു റുമ്മാമ്പഴം? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തു ചോദ്യമാണ് ഫാത്തിമ, എവിടെ കിട്ടിയാലും എവിടെ കിട്ടിയാലും എവിടെ കിട്ടിയാലും പൊന്നേ ഫാത്തിമ, ആ റുമ്മാമ്പഴവും കൊണ്ടേ ഞാൻ ഈ വീട്ടിൽ വരുള്ളൂ. അന്ന് റുമ്മാമ്പഴത്തിന് ക്ഷാമമുള്ള സമയം. അലി റളിയല്ലാഹു അൻഹു മരുഭൂമിയിലൂടെ നടന്നുപോയി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വീടിന്റെ മുറ്റത്താണ്. അലിയാര് തങ്ങൾ നടന്നു പോകുന്നു, അകലങ്ങളിലേക്ക് മാഞ്ഞുപോയി. ഒരുപാട് ഒരുപാട് ദൂരം യാത്ര ചെയ്തു. സുബ്ഹാനല്ലാഹ്, അവസാനം ഒരു റുമ്മാമ്പഴം കയ്യിൽ കിട്ടി. സന്തോഷമായി. വീരപ്പുലിയുടെ ശൗര്യം ചോർന്നു പോയില്ലല്ലോ, പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിഞ്ഞല്ലോ. ആ റുമ്മാമ്പഴവും കൊണ്ട് മടങ്ങി വരികയാണ്. മടങ്ങി വരുന്ന വഴിയിലോ ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, അല്ലയോ അള്ളാന്റെ ഹബീബിന്റെ സഹാബത്തിൽപ്പെട്ട അലിയേ, അങ്ങയുടെ കയ്യിലിരിക്കുന്ന റുമാമ്പഴം എനിക്ക് തരുമോ? അതിനെനിക്ക് വല്ലാത്ത കൊതിയുണ്ട് തങ്ങളെ. അലി റളിയല്ലാഹു അൻഹു ഇൽമു കൊണ്ട് അള്ളാന്റെ റസൂൽ അനുഗ്രഹിച്ച അറിവിന്റെ രാജകുമാരൻ, അള്ളാന്റെ ഹബീബിന്റെ പൊന്നുമോളെയും കൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ പരിശുദ്ധ ജീവിതം നയിച്ച പുണ്യമണവാളനെ അലി ഹൈദറുൽ കറാർ റളിയല്ലാഹു തആല അൻഹു ചിന്തിക്കുകയാണ്, എന്റെ ഫാത്തിമ വിഷമിക്കുമോ? എന്റെ ഫാത്തിമാക്ക് അന്വേഷിച്ച് നടന്ന് കിട്ടിയ റുമ്മാമ്പഴമാണ്, ഇത് കഴിച്ചില്ലെങ്കിൽ, ഇത് കിട്ടിയില്ലെങ്കിൽ പിണങ്ങുമോ, കരയുമോ, സങ്കടപ്പെടുമോ? ഇത് ഞാൻ കൊണ്ടു കൊടുത്തിരുന്നെങ്കിൽ ഈ റുമ്മാമ്പഴം കയ്യിൽ വാങ്ങുമ്പോ എന്റെ ഫാത്തിമാടെ മുഖം കാണാ എത്ര ഭംഗിയായിരുന്നനെ. പക്ഷേ അലി റളിയല്ലാഹു അൻഹു അറപ്പുകൂടാതെ ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മുമ്പിൽ വന്ന് കൈനീട്ടിയ ആ ഫഖീറായ മനുഷ്യന്റെ കയ്യിലേക്ക് ആ റുമ്മാമ്പഴമങ്ങ് വെച്ചു കൊടുക്കുകയാണ്. പിന്നെ അലി റളിയല്ലാഹു അൻഹുവിന്റെ നടത്തത്തിന് വേഗത കുറഞ്ഞു. എങ്ങനെയാണ് ഇനി എന്റെ ഫാത്തിമയുടെ മുഖത്ത് നോക്കുന്നത്? അത് കിട്ടുമെന്ന ഉറപ്പോടെ എന്നെയും കാത്തിരിക്കുമ്പോ എങ്ങനെ കടന്നു ചെല്ലും? വല്ലാത്ത സങ്കടത്തോടെ നൊമ്പരത്തോടെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തെ ചവിട്ടിക്കൊണ്ട് അലി റളിയല്ലാഹു അൻഹു തന്റെ കുടിലിലേക്ക് നടന്നു വരുമ്പോൾ വീടിന്റെ മുമ്മറത്തിരുന്നു കൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എന്ന റസൂലുള്ളാഹിയുടെ കരള്, സ്വർഗത്തിന്റെ റാണി ദൂരേക്ക് നോക്കിയിരിക്കുകയാണ്. ഒന്ന് വന്നിരുന്നു എങ്കിൽ, ആ റുമ്മാമ്പഴമൊന്ന് കിട്ടിയിരുന്നു എങ്കിൽ, അതൊന്ന് കഴിച്ചിരുന്നു എങ്കിൽ, എന്റെ കൊതി തീർന്നിരുന്നെങ്കിൽ, എന്റെ ആഗ്രഹം തീർന്നിരുന്നെങ്കിലെന്ന് കൊതിയോടെ ചിന്തിച്ച് കാത്തിരിക്കുമ്പോ അതാ ദൂരത്തു നിന്ന് അലി റളിയല്ലാഹു അൻഹു നടന്നു വരികയാണ്. വല്ലാത്ത പുഞ്ചിരി മനസ്സിന്റെ അകത്ത് വന്നു, വല്ലാത്ത സന്തോഷം മനസ്സിൽ പൊട്ടിവിടർന്നു. നോക്കുമ്പോ അടുത്തടുത്ത് വരുമ്പോ അലി റളിയല്ലാഹു അൻഹുവിന്റെ കൈകളിൽ ഒന്നുമില്ല. സുബ്ഹാനല്ലാഹ്. വലത്തേ കയ്യിലൊന്നുമില്ല, ഇടത്തേ കയ്യിലൊന്നുമില്ല. റബ്ബേ, എന്നെ നിരാശപ്പെടുത്തിയോ റബ്ബേ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കണ്ണുകൾ പൊട്ടി ഒഴുകി. ആദ്യമായി തന്റെ പ്രിയപ്പെട്ടവനോട് പറഞ്ഞ ഒരാഗ്രഹമല്ലേ? മണിക്കിണറിലെ പെങ്ങളെ, നിങ്ങളാണെങ്കിൽ ഏതവസ്ഥയാണ് പെങ്ങളെ, നിങ്ങൾ ചിന്തിക്കണം. അത് ചിന്തിക്കാൻ വേണ്ടി നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ അത്ര താല്പര്യത്തോടെ ഒരു ആഗ്രഹം പറഞ്ഞു, അത് നിങ്ങളുടെ ഭർത്താവ് രാത്രി വരുമ്പോ മറന്നുപോയി പെണ്ണേ എന്ന് പറഞ്ഞാ നിങ്ങൾ പിണങ്ങൂലേ, നിങ്ങൾ തർക്കിക്കൂലേ, നിങ്ങൾ പിണക്കം നടിക്കൂലേ, നിങ്ങൾ ഭക്ഷണം കഴിക്കാതെ കിടക്കൂലേ, നിങ്ങൾ ദിവസങ്ങളോളം മുഖം വലിച്ചിറക്കൂലേ, നിങ്ങൾ കണ്ണുരുട്ടൂലേ? അള്ളാന്റെ ഹബീബിന്റെ പൊന്നുമോള് പൊട്ടിക്കരഞ്ഞപ്പോൾ ചിന്തിക്കുകയാണ്, റബ്ബേ കരയാൻ പാടില്ലല്ലോ. എന്റെ ഹബീബ് പറഞ്ഞതെന്താണ്? എന്റെ നിക്കാഹിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട ഉപ്പ എന്നോട് പറഞ്ഞതെന്താണ്? ഫാത്തിമ, നിന്റെ ഭർത്താവ് എവിടെ പോയി ഏത് യാത്ര കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് മടങ്ങി വന്നാൽ മുഖം കറുപ്പിച്ചുകൊണ്ട് കണ്ണീരോടെ സങ്കടത്തോടെ സ്വീകരിക്കല്ലേ ഫാത്തിമ എന്നല്ലേ പറഞ്ഞിരുന്നത്? പിന്നെ എങ്ങനെയാണ് കരഞ്ഞുകൊണ്ട് സ്വീകരിക്കുന്നത്? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കണ്ണീര് തുടയ്ക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു അടുത്തെത്തിയപ്പോ ഫാത്തിമ ബീവി നോക്കുന്ന കൈകളിൽ റുമ്മാമ്പഴമില്ല. അലി റളിയല്ലാഹു അൻഹുവിനെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, വേണ്ട അലിയേ, ഈ കിട്ടാത്തതിൽ എനിക്ക് സങ്കടമില്ല, നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങൾ വിഷമിക്കല്ലേ. ആ ഒരു വാക്കു മാത്രമാണ് പറഞ്ഞു പോയതെങ്കിൽ എന്റെ മണിക്കിണറിലെ എത്ര ഭാര്യമാര് ഭർത്താക്കന്മാരോട് ആവശ്യമില്ലാതെ പിണങ്ങയിട്ടുണ്ട് പെണ്ണ്, നിന്റെ പ്രിയതമനോട് ആവശ്യമില്ലാതെ എത്ര രാത്രികളില് തർക്കിച്ചിട്ടുണ്ട് പെണ്ണേ. കരഞ്ഞുപോയ കണ്ണീര് തുടച്ചുകൊണ്ട് ലോകത്തിന്റെ നായകന്റെ പൊന്നുമോള് പറയുന്നു, അലിയെ നിങ്ങൾ സങ്കടപ്പെടല്ലേ, നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങൾ വേദനിക്കല്ലേ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ്, ഫാത്തിമ, വഴിയിൽ വെച്ച് റുമാമ്പഴം എനിക്ക് കിട്ടിയതാണ്, പക്ഷേ ഒരാൾ ചോദിച്ചപ്പോ എനിക്ക് കൊടുക്കേണ്ടി വന്നു ഫാത്തിമ.
ആ കാര്യം കേട്ടപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അയാൾക്ക് നിങ്ങൾ ഒരു റുമാമ്പഴമാണ് കൊടുത്തതെങ്കിൽ സ്വർഗത്തിന്റെ 10 റുമാമ്പഴം തിന്ന രുചി എന്റെ നാവിൽ വന്നു അലിയേ. ആ ഒരു റുമാമ്പഴം പോട്ടെ, അതിന് പകരം എന്റെ റഹ്മാനായ പടച്ച റബ്ബ് സ്വർഗത്തിന്റെ 10 റുമാമ്പഴം എനിക്ക് തന്നതിന്റെ സ്വാദ് ഞാൻ അറിയുന്നു അലിയേ എന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളോട് പറഞ്ഞു പോരെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, കുടുംബജീവിതം കളിയല്ല, ഭർത്താവുമൊത്തുള്ള ജീവിതം തമാശയല്ല. നിന്റെ മനസ്സും മനസ്സും തമ്മിൽ ചേർന്നുകൊണ്ട് അള്ള പൊരുത്തപ്പെട്ട രീതിയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാ സന്തോഷമാണ് മോളെ. മാത്രമല്ല, അള്ളാന്റെ റസൂല് പറയുകയാണ്, ഭർത്താവിന്റെ തൃപ്തിയുള്ള, ഭർത്താവിന്റെ പൊരുത്തമുള്ള ഭാര്യ അവൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ പറന്നു പോകുന്ന പറവകൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. വാനലോകത്തിന്റെ മാലാഖമാര് പ്രാർത്ഥിക്കുന്നു, സമുദ്രത്തിന്റെ അടിയിലൂടെ ഊളിയിടുന്ന മത്സ്യങ്ങൾ പ്രാർത്ഥിക്കുന്നു. പെണ്ണ്, അത് നിനക്ക് ലഭിച്ച ഭാഗ്യമല്ലേ? ഭർത്താവിനോട് മുഖം കറുപ്പിക്കാറ്, ഭർത്താവിനോട് തർക്കിച്ചു കയറാറ്, ഭർത്താവിനോട് വഴക്കിടാറ്, ഭർത്താവിനെ സങ്കടപ്പെടുത്താറ്, സന്തോഷത്തോടെ ജീവിച്ചോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ.
അള്ളാഹു അതിനുള്ള മഹാഭാഗ്യം നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.